ഇത് എൻ്റെ ഒരു ആദ്യത്തെ പടം കൂടെ ആയതുകൊണ്ട് അതുകൊണ്ട് ഒരു എക്സ്ട്രാ ഒരു ഇമോഷൻ കൂടെ ഉണ്ട്. അപ്പോൾ ഈ ആദ്യത്തെ പാട്ട് ഇറങ്ങിയപ്പം എല്ലാവരും ഇത്രയും സപ്പോർട്ട് തന്നപ്പം ഭയങ്കര സന്തോഷമുണ്ട്. ഇനി തുടർച്ചയായി ഈ പടം 20-ാം തീയതി ഇറങ്ങുമ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ I hope everyone will support. Thank you so much.
Tension ഉണ്ടോ?
ചെറുതായിട്ട് ഉണ്ടാവുമല്ലോ ടെൻഷൻ.
ഞാൻ ഇതുവരെ കാണുമ്പോൾ ഭയങ്കര മസിലൊക്കെ പിടിച്ച് സീരിയസ് ആയിട്ട് ഇരിക്കുകയായിരുന്നു അശ്വിൻ. അങ്ങനെ ഒരു എന്താ പറയാ, ഈ ഒരു നെർവസ്നെസ് ഞാൻ കണ്ടില്ല. ഇവിടെ വന്നപ്പോ ശ്വാസം മുട്ടുന്ന പോലെയൊക്കെ എനിക്ക് തോന്നുന്നു.
ചെറുതായിട്ട് സ്റ്റേജിൽ കയറുന്നത് ഒരു പുതിയ കാര്യമില്ല. പക്ഷേ നമ്മൾ മറ്റേ ഒരു ആദ്യമായിട്ട് ലൈഫിൽ ഒരു മ്യൂസിക് ഡയറക്ടറൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ സ്റ്റേജിൽ കയറുമ്പോൾ ചെറുതായിട്ട് ഒരു സാധനം ഉണ്ടാവുമല്ലോ, ഓ, ഇത് ഓക്കെ സാധനം കുറച്ച് ഡിഫറെന്റ് ആണ് എന്ന് സാധനം പറഞ്ഞ് തോന്നുമ്പോൾ ഒരു ചെറിയൊരു ആവാലോ, ഒരു ചെറിയൊരു
ഇതിനി തുടർന്നുണ്ടാവട്ടെ. അതായത് കുറെ കാലം ഇതേപോലെ എല്ലാ സ്റ്റേജിലും സിനിമയുടെ ഭാഗമായിട്ട് കയറി ചെന്ന് കുറച്ച് ശ്വാസം മുട്ടൊക്കെ ഉണ്ടായിക്കോട്ടെ അല്ലേ, കുഴപ്പമില്ല, അത് നല്ലതാണ്.
അല്ല പിന്നെ ഉണ്ടാവണല്ലോ, അത് നല്ലതാണ്, ശ്വാസം മുട്ടൽ നല്ലതാണ്.
അത്.